ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കവർന്ന രണ്ട് പ്രധാനപ്പെട്ട സി പി എം നേതാക്കള് ജയിലിലാണ് അവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുകയും അവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുക എന്നിട്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചത് ഞാൻ ചെറിയ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളായിരുന്നെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ അടുത്തും പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും അതല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇവിടത്തെ വിഷയം അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ അത് എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടുപേരാണ് കിടക്കുന്നത് ഇനിയും പല പ്രധാനപ്പെട്ട ആളുകളിലേക്കും പോകണം വൺ ഡോക്കുകൾ ഉണ്ട് എന്ന് കോടതി എന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു ആ സ്വർണ്ണക്കൊള്ള കൊള്ള പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം അവരുടെ കൂടെ ആരൊക്കെ ആരെയൊക്കെ ഫോട്ടോ ഉണ്ടാവും പ്പോ ടൂറിസം വകുപ്പിൽ ഒരു വ്ലോഗർ ഉണ്ടായിരുന്നു മന്ത്രി റിയാസ് മുൻകൈ എടുത്ത് കൊണ്ടുവന്നാണ് പിന്നീടാണ് അവരേതോ സ്പൈ ആണെന്ന് പറഞ്ഞത് അപ്പോൾ മന്ത്രി റിയാസിനെതിരായിട്ട് ആരോപണം വന്നപ്പോൾ ഞാനാ പറഞ്ഞത് അതിലെങ്ങനെ റിയാസ് തെറ്റുകാരനാവും എന്ന് ചോദിച്ചത് കാരണം വ്ലോഗർ സ്പൈ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരുമോ അപ്പോൾ അവര് നേരത്തെ വന്നു അവര് അവർ വ്ളോഗറാണെന്ന് വിചാരിച്ച് കൊണ്ടുവന്നാണ് പിന്നീട് സ്പൈ ആണെന്ന് തെരഞ്ഞെടുപ്പ് എന്റെ കൂടെ എയർപോർട്ടിൽ വെച്ചോ റെയിൽവേ സ്റ്റേഷനിൽ കൂടോ ഒരാൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളൊക്കെ നിന്നുകൊടുക്കും ആര് ഫോട്ടോ എടുക്കാൻ വന്നാൽ നാളെ അയാൾ ഏതെങ്കിലും അല്ല കള്ളക്കടത്ത് കേസിലാ കവർച്ച കേസിലാ അയാൾ പ്രതിയായ നിങ്ങൾ ഇടാൻ പോണത് എന്റെ കൂടെ അയാൾ ഇളിച്ചുകൊണ്ടിരിക്കുന്ന പടവായിരിക്കും അതിന് ഞാൻ തെറ്റുകാരോ അപ്പൊ ഇത് ഈ യഥാർത്ഥ വിഷയം മറച്ചുവെക്കാൻ ശക്തമായ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിന് ഈ വിഷയത്തിൽ ഇപ്പോഴും ഈ സ്വർണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കൊരു നടപടി പോലും എടുക്കുന്നില്ല പേടിച്ചിട്ടാണ് കാരണം അവര് മൊഴി കൊടുത്താൽ മറ്റു വലിയ നേതാക്കന്മാർ കൂടി അകത്തു പോകും എന്നുള്ള ഭയം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത് ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ശബരിമലയിലെ ശരിയാണ് ശബരിമലയില് മാത്രമല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനാവശ്യമായി ഇടപെടുന്നു പോലീസിലെ ഹൈറാർക്കി തകർക്കുന്നു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ഇപ്പോഴത്തെ ഡി ഐ ജി ഡി ജി പിക്ക് എതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു ജയിലിൽ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ പണം മേടിച്ചു വിട്ട് ആളുകളെ പരോളിലിറക്കി വിടുന്നു ലഹരി മരുന്ന് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഈ ഇപ്പോ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വിനോദ് കുമാറിനെതിരായി നിരവധി പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പൂഴ്ത്തിവെക്കുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ആളായിരുന്നു വിനോദ് കുമാർ ഒരു മാഫിയയാണ് അവിടെ നിയന്ത്രിക്കുന്നത് പോലീസിനെ നിയന്ത്രിക്കുന്നത് അതെല്ലാം ഇപ്പൊ പുറത്തു പോലീസിൽ പോലീസിലെന്താ നടക്കുന്നത് ജയിലിൽ എന്താ നടക്കുന്നത് ഞങ്ങൾ നിയമസഭയിലടക്കം നിയമസഭയ്ക്കകത്തും പുറത്തും നിരവധി പ്രാവശ്യ ആരോപണം ഉന്നയിച്ചു അവർക്ക് ചില പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് വലിയ ക്രിമിനലുകൾക്ക് കൊലക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് പിന്നെ കൂടുതൽ സമയം അവർ പുറത്താണ് പരോളാണ് ഇപ്പൊ എങ്ങനെയാണ് പരോൾ കിട്ടുന്നതെന്ന് ഇപ്പൊ പുറത്തു വന്നില്ലേ ഈ പ്രതികൾക്കടക്കമുള്ള ആളുകൾക്ക് പരോൾ കിട്ടുന്നത് എങ്ങനെയാണ് നിയമവിരുദ്ധമായ രീതിയിലാണ് അവർക്ക് ലഹരി മരുന്ന് വസ്തുക്കൾ എത്തിച്ചു കൊടുക്കാൻ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു ആ മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംരക്ഷിക്കുന്നു എന്താ പോലീസിൽ നടക്കുന്നത് ഇതെല്ലാമാണ് ഞങ്ങൾ പറഞ്ഞത് ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ചിട്ടാണെങ്കിലും ജയിലുകളിൽ നടക്കുന്ന സംഭവത്തെ കുറിച്ചാണെങ്കിലും ഇതിനു മുമ്പ് പ്രതിപക്ഷം പറഞ്ഞത് അവന് ശരി വയ്ക്കുന്നു സ്വർണ്ണക്കൊള്ളയിൽ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു മുഖ്യമന്ത്രിക്ക് സ്വർണ്ണ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്നു അതിപ്പോഴും സംരക്ഷിക്കുമല്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനാവശ്യമായ സമ്മർദ്ദം എസ് ഐ ടി യുടെ മീതെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങൾ ഞങ്ങളാരെങ്കിലും ആരോഹണം ഉന്നയിച്ചോ ആരോണമെന്നയിച്ചോ ഗൌരവതരമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ് കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന വലിയ ക്രിമിനലുകൾക്കാണ് എല്ലാ സൗകര്യം ജയിലിൽ ഇത്രയും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഷെയർ പറ്റിയിരുന്നു വേറെ മേലുദ്യോഗസ്ഥനാണ് മറ്റൊരു ഡി ഐ ജി ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത് അപ്പൊ എന്തെല്ലാം സംഭവങ്ങളാണ് ജയിലുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മനസ്സിലായില്ലേ സാധാരണക്കാരോട് പോലീസ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് ഗർഭിണിയായ സ്ത്രീയെ പോലീസ് ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് അടിക്കുകയാണ് ക്രിമിനലുകൾക്ക് സംരക്ഷണമാണ് അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സൗകര്യം മുഖ്യമന്ത്രി സോണിയാഗാന്ധിയെ പോലെ അതീവ സുരക്ഷ പരിശോധനകളൊക്കെ കഴിഞ്ഞ് കേറേണ്ട ഒരു സ്ഥലത്ത് പോലും ഒരു എങ്ങനെ മടങ്ങിപ്പോലത്ത് പോയി അല്ലേ സോണിയാഗാന്ധിയെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അപ്പോയിന്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും പലരും വഴി ഇങ്ങനെയുള്ള ആളുകൾ പല പ്രധാനപ്പെട്ട ആളുകളെയും പോയി കണ്ടു കാണും ഫോട്ടോ എടുത്ത് കാണും മനസ്സിലായില്ലേ അതിനിപ്പോ എന്താ ബുദ്ധിമുട്ട് എന്താ മുഖ്യമന്ത്രിയെ കാണാൻ അത്ര എളുപ്പമല്ലോ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും അപ്പൊ എന്റെ അടുത്ത് നിന്ന് എടുക്കാം ഫോട്ടോ ഞാൻ ആര് വന്നിരുന്നാലും ഞാൻ നോ പറയാറില്ല പേടിയുണ്ട് എനിക്ക് പലരും വന്നെടുക്കുമ്പോൾ പരിചയമില്ലാത്തവർ വന്നെടുക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട് പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല ഞാനിപ്പോ ഈ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ മൂന്നാലു പേര് വന്നിട്ട് ഇപ്പോൾ വന്ന് ഫോട്ടോ എടുത്തു ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരാണ് നമുക്ക് അറി അറിവുള്ളവരല്ല പക്ഷെ മുഖ്യമന്ത്രിയെ എടുപ്പിക്കാറില്ലല്ലോ അങ്ങനെ മുഖ്യമന്ത്രിയുടെ കൂടെ എടുക്കാമെങ്കിൽ സോണിയ ഗാന്ധിയുടെ കൂടെ എടുത്താൽ കുഴപ്പം മുഖ്യമന്ത്രിക്കും അതീവ സുരക്ഷയുള്ള ആളല്ലേ കോർപ്പറേഷൻ മേയർ വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ ഞാൻ ഞാനറിഞ്ഞത് ഇപ്പൊ മേയറോട് സത്യപ്രതിജ്ഞ ശരി ഞാൻ ചോദിക്കട്ടെ അല്ലല്ല മറുപടി പറയണത് എനിക്കെതിരെ വലിയൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട് ഞാൻ ഇതിന്റെ അത് ഇടപെട്ടില്ല എന്നാണ് ആരോപണം ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം ഞാനവിടെ ഇലക്ഷൻ ജയിപ്പിക്കുന്നവരെ ഉണ്ടായിരുന്നു എനിക്ക് ചാർജാണ് എനിക്കെതിരെയുള്ള ആരോപണം ഞാനതിന്റെ അകത്ത് എന്നാണ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെന്താ എനിക്കെതിരായിട്ടുള്ള ആരോപണം ഞാൻ ഇടപെട്ടില്ല എന്നാണ് ഇടപെടാൻ പാടില്ല ഞാനല്ല കേട്ടോ ഞാനല്ല ഒരാളും ഇടപെടാൻ പാടില്ല അതിന്റെ അകത്ത് അത് അല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ നിങ്ങൾക്ക് എന്തത്ര അസ്വസ്ഥത ഏ ഞാൻ പറഞ്ഞു തീർത്തോട്ടെ അതിന്റെ അകത്ത് ഇടപെടാൻ പാടില്ല ആരും ഇടപെടാൻ പാടില്ല ഒരാൾ ഒരു മുതിർന്ന നേതാക്കളും ആരും ഇടപെടാൻ പാടില്ല ഒരാളെയും നമ്മുടെ ഇഷ്ടാനുസരണോ ഇഷ്ടക്കേടോ വെച്ചിട്ടാകാൻ പാടില്ല അവിടെ ഒരു ഉണ്ട് ആ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത് അത് തിരുവനന്തപുരത്തും കൊല്ലത്തും മാത്രമാണ് ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിമാരെ മുൻകൂട്ടി പ്രഖ്യാപിച്ചത് ഞങ്ങൾ കണ്ണൂർ പ്രഖ്യാപിച്ചില്ല കോഴിക്കോട് എന്തെങ്കിലും പ്രഖ്യാപിച്ചെങ്കിൽ അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കാൻ വോട്ടേഴ്സ് പേര് വന്നില്ല തൃശൂർ പ്രഖ്യാപിച്ചില്ല എറണാകുളത്ത് പ്രഖ്യാപിച്ചില്ല മുൻകൂട്ടി കൊല്ലത്തും അതുപോലെ തിരുവനന്തപുരത്തുമാണ് പ്രഖ്യാപിച്ചത് മനസ്സിലായില്ലേ മുൻകൂട്ടി പ്രഖ്യാപിച്ചില്ല ആ മുൻകൂട്ടി പ്രഖ്യാപിക്കാത്ത സ്ഥലങ്ങളിൽ കെ പി സി സിയുടെ സർക്കുലറിൽ ഒരു പ്രൊസീജിയറുണ്ട് അത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാ സ്ഥലത്തും അത് ബാധകമാണ് എനിക്ക് അത് ചുമതല എന്നത് പറവരാണ് എം എൽ എ എന്നുള്ള നിലയിൽ എന്റെ നിയോജമണ്ഡലത്തിൽ ഞാൻ അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ കെ പി ധനവാലിനും ഞാനും ആ ജില്ലയിൽ ആ നിയോജ മണ്ഡലത്തിൽ നിന്നുള്ള ഡി സി സി ഭാരായകളും ഞങ്ങൾ എല്ലാവരും ഇരുന്നുകൊണ്ടാണ് അതിലൊന്നിക്കൂടുതൽ സ്ഥാനാർത്ഥി വന്ന സ്ഥലത്ത് ഈ പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണ് എന്റെ നിയോജ മണ്ഡലത്തിലടക്കം കേരളത്തിലെ എല്ലായിടത്തും അത് ചെയ്യുന്നത് അതിനൊരു പ്രൊസീജിയറുണ്ട് ആ പ്രൊസീജിയർ അനുസരിക്കാൻ നമ്മളെല്ലാം ബാധ്യസ്ഥാണ് ഇവിടെ കോർപ്പറേഷനിൽ ബി ഡി സതീശൻ ഇറങ്ങി ഞാൻ പ്രതിപക്ഷ നേതാവാണ് എന്റെ ജില്ലയാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മേയർ ഇന്നയാളാക്കണം എന്ന് എനിക്ക് പറയാൻ പാടില്ല ഞാൻ ഞാൻ ഇടപെടാൻ പാടില്ല അതിൻ്റെ അകത്ത് ആ പ്രൊസീജിയറിൽ അല്ല അതെന്ന് അത് അല്ല ഓരോരുത്തർ ഞാൻ പറഞ്ഞിട്ട് ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ് എല്ലാ സ്ഥാനങ്ങളും ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കില്ലേ ഇപ്പം തിരുവനന്തപുരത്ത് ബി ജെ പി ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ അതിലൊരാളെ സെലക്ട് ചെയ്തു അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ പ്രൊസീജിയറാണ് ഫോളോ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലെ കെ പി സി സിയുടെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു എൻ വേണുഗോപാല് അന്ന് ഒരു നിയോജക തലത്തിലെ നേതാവായിരുന്നു ടോണി ചമ്മണി പക്ഷെ ആ പ്രൊസീജിയർ കഴിഞ്ഞപ്പോ എൻ വേണുഗോപാലല്ല വോട്ട് കിട്ടിയത് ടോണി ചമ്മണിക്ക് കിട്ടിയത് അപ്പോ സൗമിനി ജൈനോട് അഞ്ചു കൊല്ലം മേയറായതാ നിങ്ങൾ എന്താണ് ഈ പറയണത് ഏത് സമുദായത്തിന്റെ ആരാടെ ഒരു സഭയും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല ഞങ്ങളോട് എന്നോട് പറയണല്ലോ ഞാൻ ഈ ജില്ലാകാരനല്ലേ ഞാനിവിടെ ചുമതല ഉണ്ടായിരുന്ന ആളോ എന്നോട് പറഞ്ഞിട്ടില്ല ഞാൻ ഡി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിട്ടില്ല ഒരു സഭയും പറഞ്ഞില്ല ഏതെങ്കിലും ഒരാളാവുമ്പോൾ അത് ആ സഭയുടെ ഏതെങ്കിലും ഒരാളാവട്ടെ അവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവില്ലേ ഇപ്പൊ സൗമിനി ജയനോട് അഞ്ചു കൊല്ലം മേയറായിരുന്നല്ലോ അഞ്ചു കൊല്ലം മേയർ ആയിരുന്നല്ലോ അതിന് അത് മറന്നുപോയാം അതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് മനസ്സിലായില്ലേ ആ നടപടിക്രമങ്ങൾ എന്തെങ്കിലും ആ തെറ്റെന്ന് ആർക്കെങ്കിലും പരാതി വരുന്നത് കെ പി സി സി പരിശോധിക്കും എനിക്കൊരു റോളില്ല ഞാൻ ഇടപെടാൻ പാടില്ല ഞാൻ ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ആക്ഷേപം ഞാൻ ഇടപെടാൻ പാടില്ലാത്ത തൃശൂർ വലിയൊരു ഉണ്ടായിട്ടുണ്ട് പൊട്ടിത്തെറിയുന്നത് ഞാൻ ഇടാകാത്തവര് എന്തൊക്കെ പറയുന്നു അതൊക്കെ എടുക്കാൻ പറ്റും ആ അവര് എനിക്ക് ഞാൻ കാണുന്ന കാലം മുതല് പാർട്ടിയിലുള്ള ആളാണ് ഡോക്ടർ നിജി ജസ് അവർ ഗായന കോളജിസ്റ്റാണ് അവർ ഒരു സമയത്ത് പ്രൊഫഷൻ വരെ കളഞ്ഞ് പൊളിറ്റിക്സിൽ നികുന്ന ഒരാളാണ് കൗൺസിലർമാരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർക്കായിരിക്കും അവരുടെ പേരായിരിക്കും എല്ലാവരും പറഞ്ഞത് എല്ലാവരും പറഞ്ഞത് മുകളിൽ നിന്ന് ആരും ആരെയും കെട്ടിയിറക്കില്ല കെട്ടിയിറക്കാൻ പാടില്ല അതാണ് കോൺഗ്രസിന്റെ പ്രൊസീജിയർ അതാണ് അത് ആ സർക്കുലർ വായിച്ച വളരെ വ്യക്തമാവും ആ സർക്കുലർ അനുസരിച്ചിട്ട് എവിടെ നടക്കൂല ആ സർക്കുലർ ലംഘിച്ച് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഇടപെട്ട് അത് അത് കറക്റ്റ് ചെയ്യാം അത്രയല്ലേ ആ അതെ നിങ്ങൾ ഞങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ആദ്യത്തേമ്മേ ഈ കെ പി സി സിയുടെ ഞാനൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു കെ പി സി സിയുടെ ഈ പ്രൊസീജിയർ അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളിവിടെ മേയറെ തീരുമാനിച്ചു കൊച്ചിയിൽ പല മേയർമാരെയും തീരുമാനിച്ചു നിങ്ങളെല്ലാവരും കൂടി അതിന് നിങ്ങൾ തീരുമാനിച്ച മേയറെ ആക്കാൻ പറ്റുമോ നിങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ എത്രയും കെ പി സി സിയുടെ പ്രൊസീജിയർ പുറത്തു വരുന്നതിന് മുമ്പ് ഞാനൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഇത് ഞങ്ങളുടെ മേയറെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് കേറണമെന്ന് നിങ്ങൾ എത്ര പേരെ മേയർമാരായി തീരുമാനിച്ചു ഓരോ മാധ്യമങ്ങളും ഓരോരുത്തരെ തീരുമാനിച്ചു ഈ മൂന്ന് പേരുടെ പേര് നിങ്ങൾ മാറി മാറി പറഞ്ഞു ഓരോരുത്തരുടെ പേര് ആ ഒരാളെ ആവാൻ പറ്റുള്ളൂ മൂന്ന് മൂന്നുപേരെയും കൂടെ ആക്കാൻ പറ്റൂ ഉറപ്പായിട്ട് വേണം ഉറപ്പായിട്ട് വേണം കൂടി വേണം ഉറപ്പായിട്ട് വേണം ഉറപ്പായിട്ട് വേണം എനിക്ക് അറിയില്ല ഞാൻ അറിയില്ല ഞാനിപ്പോ താങ്കൾ പറയുമ്പോഴും എവിടെങ്കിലും ഈ മുന്നണിക്ക് അപ്പുറത്തുള്ള കൂട്ടുകെട്ട് നടത്തുമോ ഒരു കാരണവശാലും ഒരു കാരണവശാലും സംഭവിക്കും ഞങ്ങൾ കൃത്യമായ ഡയറക്ഷൻ യുഡിഎഫ് യോഗം കൂടി പറഞ്ഞു ഞാനൊന്ന് പറഞ്ഞ സമയത്തിൽ പറഞ്ഞു അങ്ങനെയുള്ള ഒരു ബന്ധവും പാടില്ല അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ ആരെങ്കിലും ജയിച്ചു വന്ന് അപ്പ രാജിവസും അതാണ് നിർദ്ദേശം പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത് ഒരു ജനവിധി അട്ടിമറിക്കുന്ന തീരുമാനങ്ങളോ അല്ലെങ്കിൽ പാർട്ടി മുന്നണിയാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനത്തെ ഒരു ബന്ധവും പാടില്ല യുഡിഎഫിന് പുറത്തുനിന്നുള്ള യു ഡി എഫിന് പുറത്തുനിന്നുള്ള പിന്തുണ ഉണ്ടാവും അല്ല ഈ ബി ജെ പി സി പി എം എസ് ഡി പി എ തുടങ്ങിയ പാർട്ടികളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന് കൃത്യമായിട്ട് ആരക്ഷ കൊടുക്കുന്നത് ആ അവരുടെ ആരുടെങ്കിലും പിന്തുണയിൽ ജയിച്ചു വന്നവർ അപ്പ രാജിവെച്ചു അത് പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനം യു ഡി എഫ് എനിക്കറിയില്ല അത് ഞാനൊന്നുമല്ല സംഘടനാപരമായ നടപടി എടുക്കുന്നതാണ് ഞാൻ അത് എനിക്കറിയില്ല എനിക്കറിയാൻ പാടാത്ത കാര്യം അത് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഇത്രയും ജയിച്ചു വന്ന് ഇത്രയും നടക്കുമല്ലേ നിങ്ങൾ സി പി എമ്മിലുണ്ട് ഇതേ തർക്കം പല സ്ഥലത്തും പല സ്ഥലത്തും ഭയങ്കര തർക്കമുണ്ട് എനിക്ക് അതൊക്കെ റിപ്പോർട്ട് ചെയ്ത് മാത്രം പിടിക്കല്ലേ ഈ സംവിധാനത്തിന്റെ എന്തായാലും ഒരു അന്വേഷണം നടക്കേണ്ട ആദ്യം എന്താണ് ഈ നടക്കുന്നതെന്ന് പുറത്തു വരണ്ടേ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരാണ് വെളിപ്പെടുത്തുന്നത് ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്തെ പോലീസിൽ എന്ത് നടക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണത്തോട് ഇപ്പം കണ്ടത് അത്രയും ഞാൻ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി അവരുടെ ഇടപെടലുകൾ അനാവശ്യമായ ഇടപെടലുകൾ ഈ വിനോദ് പരാതി മുഴുവൻ ഒളിപ്പിച്ചു വെച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ലഹരി മരുന്നിന്റെ ഇടപാടുകൾ ഉൾപ്പെടെ പരോളില് കാശ് മേടിച്ച് പരോൾ കൊടുക്കുന്നത് ഉൾപ്പെടെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ കൊടും ക്രിമിനലുകൾക്ക് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത് ഇതെല്ലാം ആക്ഷേപം വന്നിട്ടും ഇത് ഒളിച്ചു വെച്ചു അതാണ് ആണ് അതൊക്കെ പറയട്ടെ മുഖ്യമന്ത്രി